ആദരണീയരായ പണ്ഡിതന്മാരെ, സ്നേഹനിധികളായ
ആദരണീയരായ പണ്ഡിതന്മാരെ, സ്നേഹനിധികളായ
മുഅ്മിനീങ്ങളെ, സഹോദരി സഹോദരന്മാരെ, Kerala Muslim Jamaat S Y S S S F Varapra unit
സഹോദരി സഹോദരന്മാരെ, Kerala Muslim Jamaat S Y S S S F Varapra unit unit
സംഘടിപ്പിക്കുന്ന
സംഘടിപ്പിക്കുന്ന
മീലാദ് പരിപാടിയുടെ
മീലാദ് പരിപാടിയുടെ
സുന്ദരമായ വേളയിലാണ് നമ്മളുള്ളത്.
സുന്ദരമായ വേളയിലാണ് അല്ലാഹു
അള്ളാഹു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുനോ ഇഷ്ടമുള്ള മജ്ലിസായി അല്ലാഹു ഈ സംഗമത്തെ സ്വീകരിക്കുമാറാവട്ടെ.
തിരുനോട്ടമുള്ള മജ്ലിസായി അള്ളാഹു ഈ സംഗമത്തെ സ്വീകരിക്കുമാറാവട്ടെ. എസ് വൈ എസിൻ്റെ സാന്ത്വന കേന്ദ്രം ഓഫീസിൽ അല്പസമയം ഇരുന്നപ്പോൾ
എസ് വൈ എസിന്റെ സാന്ത്വന കേന്ദ്രം ഓഫീസിൽ അല്പസമയം ഇരുന്നപ്പോൾ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ
ഇവിടെ എസ് എസ് എഫിൻ്റെ യൂണിറ്റ്
ഇവിടെ എസ് എസ് എഫിന്റെ യൂണിറ്റ്
സംസ്ഥാന കമ്മിറ്റിയുടെ അംഗീകാര പത്രം അവിടെ ഫ്രെയിം ചെയ്ത് കണ്ടത് ശ്രദ്ധയിൽപ്പെട്ടു.
സംസ്ഥാന കമ്മിറ്റിയുടെ അംഗീകാരപത്രം അവിടെ ഫ്രെയിം ചെയ്ത് കണ്ടത് ശ്രദ്ധയിൽപ്പെട്ടു.
അത്രയും പഴക്കമുണ്ട്
അത്രയും പഴക്കമുണ്ട്
ഇവിടെയുള്ള ചെറുപ്പക്കാരുടെ സുന്നത്ത് ജമാഅത്തിൻ്റെ ആവേശവും
ഇവിടെയുള്ള ചെറുപ്പക്കാരുടെ ജമാഅത്തിന്റെ ആവേശവും
ആഹ്ലാദവും എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ആഹ്ലാദവും എന്ന് മനസ്സിലാക്കുന്നു.
പ്രസ്ഥാനം എപ്പോഴും
പ്രസ്ഥാനം എപ്പോഴും
പാരത്രിക വിജയത്തിന് വേണ്ടിയും അവിടെയുള്ള അനുഗ്രഹീതമായ സ്വർഗത്തിലേക്കും
പാരത്രിക വിജയത്തിന് വേണ്ടിയും അവിടെയുള്ള അനുഗ്രഹീതമായ സ്വർഗത്തിലേക്കും
ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടേയിരിക്കുക എന്നതാണ് പരമമായ ലക്ഷ്യം.
ജനങ്ങളെ ക്ഷണിച്ചുകൊണ്ടേയിരിക്കുക എന്നതാണ് പരമമായ ലക്ഷ്യം.
പരസ്പരം തെറിവിളിക്കാനും കൂക്കി വിളിക്കാനും അട അടച്ചാക്ഷേപിക്കാനുമല്ല.
പരസ്പരം തെറിവിളിക്കാനും കൂക്കിവിളിക്കാനും അട അടച്ചാക്ഷേപിക്കാനുമല്ല.
അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തിൻ്റെ അമരത്തിരിക്കുന്ന മഹാരഥന്മാരായ പണ്ഡിതന്മാരും നേതാക്കളും
അതുകൊണ്ട് തന്നെ ഈ പ്രസ്ഥാനത്തിന്റെ അമരത്തിരിക്കുന്ന മഹാരഥന്മാരായ പണ്ഡിതന്മാരും നേതാക്കളും
നമ്മളോട് നിർദ്ദേശിക്കുന്ന ഒരുപാട് നിർദ്ദേശമുണ്ട്.
നമ്മളോട് നിർദ്ദേശിക്കുന്ന ഒരുപാട് നിർദ്ദേശമുണ്ട്.
തിരു വസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന ക്യാമ്പയിനാണ്,
തിരുവസന്തം ആയിരത്തി അഞ്ഞൂറ് എന്ന ക്യാമ്പയിനാണ്,
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ് എസ് വൈ എസ് ഈ വർഷം ആരം ആഘോഷിക്കുന്നത്.
ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിനാണ് എസ് വൈ എസ് ഈ വർഷം ആരം ആഘോഷിക്കുന്നത്.
വ്യത്യസ്തമായ പരിപാടികൾ നടക്കുകയാണ്.
വ്യത്യസ്തമായ പരിപാടികൾ നടക്കുകയാണ്.
അതിൻ്റെ ഭാഗമായി
ഭാഗമായി
എല്ലാ മാസവും വീട്ടുകാർ കൂടിയിരുന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിൻ്റെ അല്പഭാഗം,
എല്ലാ മാസവും വീട്ടുകാർ കൂടിയിരുന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിന്റെ അല്പഭാഗം,
അത് കേരളീയർക്ക് മലബാറുകാർക്ക് ഏറ്റവും സ്നേഹ സ്നേഹമുള്ള അല്ലെങ്കിൽ ഇഷ്ടമുള്ള മങ്കൂസ് മൗലിദിൻ്റെ ചില ഭാഗങ്ങൾ
അത് കേരളീയർക്ക് മലബാറുകാർക്ക് ഏറ്റവും സ്നേഹമുള്ള അല്ലെങ്കിൽ ഇഷ്ടമുള്ള മങ്കൂസ് മൗലിദിന്റെ ചില ഭാഗങ്ങൾ
കുടുംബക്കാരെല്ലാവരും ചേർന്നിരുന്ന് ഓതി ദുആ ചെയ്യുന്ന സദസ്സ് ഒരുക്കണമെന്ന് നിർദ്ദേശിക്കുന്നുണ്ട്.
കുടുംബക്കാരെല്ലാവരും ചേർന്നിരുന്ന് ഓതി ദുആ ചെയ്യുന്ന സദസ്സ് ഒരുക്കണമെന്ന് നിർദ്ദേശിക്കുന്നുണ്ട്.
കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി
കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷങ്ങളായി
നമ്മുടെ വീട്ടകങ്ങളിൽ എല്ലാ മാസവും ഉസ്രത്ത് ഉസ്വത്തുൻ ഉസ്രത്തു ത്വയ്യിബ എന്ന പേരിൽ
നമ്മുടെ വീട്ടകങ്ങളിൽ എല്ലാ മാസവും എന്ന പേരിൽ
ആനുകാലികങ്ങളായ
ആനുകാലികങ്ങളായ
പ്രത്യേക ദിവസങ്ങളെ
പ്രത്യേക ദിവസങ്ങളെ
ഓർമ്മപ്പെടുത്തുകയും ആ ദിവസങ്ങളിൽ കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് കൂടി മൂത്ത മകൾ സ്വാഗതം പറയുന്നു, ഉപ്പ അധ്യക്ഷനാണ്, ഉമ്മ ഉദ്ഘാടകയാണ്, അങ്ങനെ തുടങ്ങി മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്ത് പിരിയുന്ന ഉസ് ഉസ്റത്തു ത്വയ്യിബ എല്ലാ മാസവും നടന്നു വരികയാണ്.
ഓർമ്മപ്പെടുത്തുകയും ആ ദിവസങ്ങളിൽ കുടുംബത്തിലെ എല്ലാവരും ഒരുമിച്ച് കൂടി മൂത്ത മകൾ സ്വാഗതം പറയുന്നു, ഉപ്പ അധ്യക്ഷനാണ്, ഉമ്മ ഉദ്ഘാടകയാണ്, അങ്ങനെ തുടങ്ങി മരിച്ചവർക്ക് വേണ്ടി ദുആ ചെയ്ത് പിരിയുന്ന ഉസ്റത്തു ത്വയ്യിബ എല്ലാ മാസവും നടന്നു വരികയാണ്.
വിദ്യാർത്ഥികൾക്ക് അവരുടെ
വിദ്യാർത്ഥികൾക്ക് അവരുടെ അവരുടെ
കുറേ വീടുകൾ ഒരുമിച്ച് കൂടി സുംറ നടന്നു വരുന്നു.
കുറെ വീടുകൾ ഒരുമിച്ച് കൂടി സുംറ നടന്നു വരുന്നു നടന്നു വരുന്നു അൽഹംദുലില്ലാഹ്, കഴിഞ്ഞ ആറേഴ് മാസങ്ങൾക്ക് മുന്നേ ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള സാന്ത്വന കേന്ദ്ര പ്രവർത്തനങ്ങൾ
അൽഹംദുലില്ലാ, കഴിഞ്ഞ ആറേഴ് മാസങ്ങൾക്ക് മുന്നേ ഇവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള സാന്ത്വന കേന്ദ്ര പ്രവർത്തനങ്ങൾ അതിൻ്റെയും കുറേ വർഷങ്ങളായി റമദാനിലും അതോടൊപ്പം വിശേഷ ദിവസങ്ങളിലും നൽകപ്പെടുന്ന കിറ്റുകളും സഹായങ്ങളും
അതിന്റെയും കുറെ വർഷങ്ങളായി റമദാനിലും അതോടൊപ്പം വിശേഷ ദിവസങ്ങളിലും നൽകപ്പെടുന്ന കിറ്റുകളും സഹായങ്ങളും
അത്തരത്തിലുള്ള അനുഭൂതികൾ ഇത് വരപ്ര യൂണിറ്റിലെ മാത്രം പ്രത്യേകതയല്ല.
അത്തരത്തിലുള്ള അനുഭൂതികൾ ഇത് വരപ്ര യൂണിറ്റിലെ മാത്രം പ്രത്യേകതയല്ല.
കേരളത്തിലെ ഏഴായിരത്തോളം വരുന്ന യൂണിറ്റുകളിൽ അഭംഗുരം തുടർന്നുകൊണ്ടിരിക്കുന്ന നന്മ പ്രവർത്തനങ്ങളാണ്.
കേരളത്തിലെ ഏഴായിരത്തോളം വരുന്ന യൂണിറ്റുകളിൽ അഭംഗുരം തുടർന്നുകൊണ്ടിരിക്കുന്ന നന്മ പ്രവർത്തനങ്ങളാണ്.
ആ പ്രവർത്തനങ്ങളിലൂടെ പതിനായിരക്കണക്കായ ചെറുപ്പക്കാരുടെ മനതാരിൽ മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രതിഷ്ഠിക്കാൻ കഴിയുന്നു എന്നതാണ് സത്യം.
ആ പ്രവർത്തനങ്ങളിലൂടെ പതിനായിരക്കണക്കായ ചെറുപ്പക്കാരുടെ മനതാരിൽ മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രതിഷ്ഠിക്കാൻ കഴിയുന്നു എന്നതാണ് സത്യം.
അൽഹംദുലില്ലാ, വിശുദ്ധമായ റബിയുൽ അവൽ വന്നതിന് ശേഷം
അൽഹംദുലില്ലാഹ്, വിശുദ്ധമായ റബീഉൽ അവ്വൽ വന്നതിന് ശേഷം
ഇന്ന് ചിലപ്പോൾ റബിയുൽ അവൽ മാസം കഴിഞ്ഞാലും റബിയുൽ അവലിന്റെ ആലയൊലി വിണ്ണിലും വിഹായുസിലും നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുകയാണ്.
ഇന്ന് ചിലപ്പോൾ ചിലപ്പോൾ റബീഉൽ അവ്വൽ മാസം കഴിഞ്ഞാലും റബീഉൽ അവ്വലിന്റെ ആലയൊലി വിണ്ണിലും വിഹായുസിലും നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ നമ്മൾ കാണുകയാണ്.
ഒന്നാം വസന്തം കഴിഞ്ഞ് റബിയുൽ ആഖിർ എന്ന രണ്ടാം വസന്തത്തിലേക്ക് വരുമ്പോഴും മുഅ്മിനിന്റെ ഹൃദയതാളങ്ങൾ മുത്തായ ഹബീബിലേക്ക് പരന്നൊഴുകുകയാണ്.
ഒന്നാം വസന്തം കഴിഞ്ഞ് റബീഉൽ ആഖിർ എന്ന രണ്ടാം വസന്തത്തിലേക്ക് വരുമ്പോഴും വരുമ്പോഴും ഹൃദയതാളങ്ങൾ മുത്തായ ഹബീബിലേക്ക് പരന്നൊഴുകുകയാണ്.
കഴിഞ്ഞ റബിയുൽ അവൽ പന്ത്രണ്ടിന് മദീനയിൽ ഒരുമിച്ച് കൂടിയപ്പോൾ ലക്ഷക്കണക്കായ വിശ്വാസികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മദീനയിലേക്ക് എത്തിച്ചേരുകയാണ്.
കഴിഞ്ഞ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന് മദീനയിൽ ഒരുമിച്ച് കൂടിയപ്പോൾ ലക്ഷക്കണക്കായ വിശ്വാസികൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മദീനയിലേക്ക് എത്തിച്ചേരുകയാണ്.
എന്തിനാണ് അവർ വരുന്നത്?
എന്തിനാണ് അവർ വരുന്നത് വരുന്നത് ചിലപ്പോൾ ഒരു റാലിയിൽ പങ്കെടുക്കാൻ മദീനയിൽ കഴിഞ്ഞെന്ന് വരില്ല,
ചിലപ്പോൾ ഒരു റാലിയിൽ പങ്കെടുക്കാൻ മദീനയിൽ കഴിഞ്ഞെന്ന് വരില്ല. മദീനയിലെ പച്ചക്കുപ്പ കണ്ടൊരു മൗലിദ് ചെല്ലാൻ സാധിച്ചെന്ന് വരില്ല.
മദീനയിലെ പച്ചക്കുപ്പ കണ്ടൊരു മൗലിദ് ചെല്ലാൻ സാധിച്ചെന്ന് വരില്ല, അവിടെ ആഘോഷിക്കാൻ ചിലപ്പോൾ ഒന്നുമില്ലെന്ന് വരില്ല.
അവിടെ ആഘോഷിക്കാൻ ചിലപ്പോൾ ഒന്നുമില്ലെന്ന് വരില്ല, എന്നുമിണ്ടാവില്ല. എന്നാലും ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുന്നേ ഭൂജാതരായി ലോകം കൊണ്ട് ഏറ്റവും വലിയ ഗുരുവര്യരായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനിച്ച അന്നത്തെ ആ ദിവസം ഒന്നൊരുമിച്ച് കൂടുക എന്നത്, അത് റസൂലുള്ളാഹിന്റെ സാന്നിധ്യത്തിലാവുക, അള്ളാഹിന്റെ ഹബീബിന്റെ സാന്നിധ്യത്തിൽ വന്നുകൊണ്ട് തിരു തിരുദൂതരോട് സലാം പറഞ്ഞ് അവിടെ ഇരിക്കുക, ഒരുമിച്ച് കൂടുക എന്ന മഹാസന്തോഷത്തിൽ പങ്കുകൊള്ളാനാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മദീനയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
എന്നാലും എന്നാലും ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുന്നേ ഭൂജാതരായി ലോകം കൊണ്ട് ഏറ്റവും വലിയ ഗുരുവര്യരായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനിച്ച ആ ദിവസം കൂടുക എന്നത് അത് റസൂലുള്ളാഹിന്റെ സാന്നിധ്യത്തിലാവുക, അള്ളാഹിന്റെ ഹബീബിന്റെ സാന്നിധ്യത്തിൽ വന്നുകൊണ്ട് തിരുദൂതരോട് സലാം പറഞ്ഞ് അവിടെ ഇരിക്കുക, ഒരുമിച്ച് കൂടുക എന്ന മഹാസന്തോഷത്തിൽ പങ്കുകൊള്ളാനാണ് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് മദീനയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്.
അവിടെ ഒരു സെക്കൻഡ് പോലും നിൽക്കാൻ സമയം അനുവദിക്കുന്നില്ല, കഴിയില്ല.
അവിടെ ഒരു സെക്കൻഡ് പോലും നിൽക്കാൻ സമയം അനുവദിക്കുന്നില്ല, കഴിയില്ല കഴിയില്ല.
ബാബുസലാമിലൂടെ കയറി ബാബു ജിബ്രീലിലൂടെ പുറത്തിറങ്ങുമ്പോൾ ഒരു സെക്കൻഡ് പോലും നിൽക്കാൻ ഇടമില്ല.
ബാബുസലാമിലൂടെ കയറി ബാബു ജിബ്രീലിലൂടെ പുറത്തിറങ്ങുമ്പോൾ ഒരു സെക്കൻഡ് പോലും നിൽക്കാൻ ഇടമില്ല.
അങ്ങനെ അഭംഗുരം ആ സിയാറത്ത് ഇങ്ങനെ തുടർന്നു കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ അഭംഗുരം ആ സിയാറത്ത് ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
മക്കയിലെ വിശുദ്ധമായ കഅബത്തു ഷരീഫയെ
മക്കയിലെ വിശുദ്ധമായ കഅബത്തു ശരീഫയെ
ഇരുപത്തിനാല് മണിക്കൂറും ഫർദ് നിസ്കാരമല്ലാത്ത മറ്റെല്ലാ സമയങ്ങളും തവാഫ് ചെയ്ത് ചുറ്റിക്കൊണ്ടിരിക്കുന്നു എങ്കിൽ, അതുപോലെ അബ്ദുള്ള രാജാവ് വന്നതിന് ശേഷം ലോകത്തിന്റെ നിഖില മേഖലകളിൽ നിന്ന് അർദ്ധരാത്രിയും മദീനയിൽ സിയാറത്തിനെത്തുന്ന ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് മദീനയിലെത്തുന്ന
ഇരുപത്തിനാല് മണിക്കൂറും നിസ്കാരമല്ലാത്ത മറ്റെല്ലാ സമയങ്ങളും തവാഫ് ചെയ്ത് കൊണ്ടിരിക്കുന്നു എങ്കിൽ, അതുപോലെ അബ്ദുള്ള രാജാവ് വന്നതിന് ശേഷം ലോകത്തിന്റെ മേഖലകളിൽ അർദ്ധരാത്രിയും മദീനയിൽ സിയാറത്തിനെത്തുന്ന ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് മദീനയിലെത്തുന്ന
മുഹിബ്ബീങ്ങൾക്ക്, ആശിഖീങ്ങൾ അവർ രാത്രിയിൽ വെറുതെ ഇരിക്കരുത്.
മുഹിബ്ബീങ്ങൾക്ക്, ആശിഖീങ്ങൾ അവർ രാത്രിയിൽ വെറുതെ ഇരിക്കരുത്, അവർക്കും സിയാറത്ത് ചെയ്യാൻ അവസരം നൽകിക്കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും സിയാറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അവർക്കും സിയാറത്ത് ചെയ്യാൻ അവസരം നൽകിക്കൊണ്ട് ഇരുപത്തിനാല് മണിക്കൂറും അവിടെ സിയാറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മെ എല്ലാവരെയും പല വട്ടങ്ങളിലായി അവിടെ വീണ്ടും വീണ്ടും എത്തിച്ചു തരുമാറാവട്ടെ.
അള്ളാഹു നമ്മെ എല്ലാവരെയും പല വട്ടങ്ങളിലായി അവിടെ വീണ്ടും വീണ്ടും എത്തിച്ചു തരുമാറാവട്ടെ.
ആ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൽ പങ്കെടുക്കാനാണ് അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
ആ മദീനയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനത്തിൽ പങ്കെടുക്കാനാണ് അവർക്ക് വന്നുകൊണ്ടിരിക്കുന്നത്.
എന്നാൽ മദീനയിൽ പോവാൻ എപ്പോഴും ചിലപ്പോൾ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല.
എന്നാൽ മദീനയിൽ പോവാൻ എപ്പോഴും ചിലപ്പോൾ നമുക്ക് കഴിഞ്ഞെന്ന് വരില്ല വരില്ല അത്തരം ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഞാൻ ജനിച്ചൊരു ദിവസമുണ്ട്, ദിവസമുണ്ട് എപ്പോഴാണ്?
അത്തരം ആളുകൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഞാൻ ജനിച്ചൊരു ദിവസമുണ്ട്, അതെപ്പോഴാണ്? തിങ്കളാഴ്ചയാണ്.
തിങ്കളാഴ്ചയാണ്.
അന്ന് നിങ്ങൾ നോമ്പ് നോറ്റ് സന്തോഷിക്കണം.
നിങ്ങൾ നോമ്പ് നോറ്റ് സന്തോഷിക്കണം.
അങ്ങനെയാണ് സന്തോഷങ്ങൾ വരുമ്പോൾ ആരാധനകൾ വർദ്ധിപ്പിക്കുക എന്നത് വിശുദ്ധ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വമാണ്.
അങ്ങനെയാണ് സന്തോഷങ്ങൾ വരുമ്പോൾ ആരാധനകൾ വർദ്ധിപ്പിക്കുക എന്നത് വിശുദ്ധ ഇസ്ലാമിന്റെ അടിസ്ഥാന തത്വമാണ്.
മൂസാ നബി അലൈഹിസ്സലാം നൈൽ നദിയിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ, ഫിർഔൻ നൈൽ നദിയിൽ മുങ്ങിച്ചത്തപ്പോൾ അതിൻ്റെ ഓർമ്മ പുതുക്കുന്ന മുഹറം പത്തിന്റെ അന്ന് നോമ്പ് നോക്കണമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്.
മൂസാ നബി അലൈഹിസ്സലാം നൈൽ നദിയിൽ നിന്ന് രക്ഷപ്പെട്ടപ്പോൾ, ഫിർഔൻ നൈൽ നദിയിൽ ചത്തപ്പോൾ അതിന്റെ ഓർമ്മ പുതുക്കുന്ന മുഹറം പത്തിന്റെ അന്ന് നോമ്പ് നോക്കണമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്.
മുഹറം പത്തിന് നോമ്പ് നോക്കണം.
മുഹറം പത്തിന് നോമ്പ് നോക്കണം.
കാരണമെന്ന് ഫിർഔൻ നൈൽ നദിയുടെ ഓളങ്ങളിൽ അലിഞ്ഞില്ലാതായ ദിവസമാണ്.
കാരണം അന്ന് ഫിർഔൻ നൈൽ നദിയുടെ ഓളങ്ങളിൽ അലിഞ്ഞില്ലാതായ ദിവസമാണ്.
മൂസാ നബി അലൈഹിസ്സലാം വിജയിച്ചു വന്ന ദിവസമാണ്.
മൂസാ നബി അലൈഹിസ്സലാം വിജയിച്ചു വന്ന ദിവസമാണ്.
അന്ന് നോമ്പ് നോക്കണം.
അന്ന് നോമ്പ് നോക്കണം.
തിങ്കളാഴ്ച ദിവസം നിങ്ങൾ നോമ്പ് നോക്കണം.
തിങ്കളാഴ്ച ദിവസം നിങ്ങൾ നോമ്പ് നോക്കണം.
കാരണം എന്താണ്?
കാരണം എന്താണ്?
വുലിത്തു ഫീഹി, അന്ന് എന്നെ പ്രസവിക്കപ്പെട്ട ദിവസമാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഉൽത്തു ഫീഹി, അന്ന് അന്നെ പ്രസവിക്കപ്പെട്ട ദിവസമാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു വർഷത്തിൽ അമ്പത്തിരണ്ടോളം തിങ്കളാഴ്ചകൾ ആവർത്തിച്ചു വരുന്നുവെങ്കിൽ ആ അമ്പത്തിരണ്ട് തിങ്കളാഴ്ചകളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമായ ദിവസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
ഒരു വർഷത്തിൽ അമ്പത്തിരണ്ടോളം തിങ്കളാഴ്ചകൾ ആവർത്തിച്ചു വരുന്നുവെങ്കിൽ ആ അമ്പത്തിരണ്ട് തിങ്കളാഴ്ചകളും സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ പുണ്യമായ ദിവസമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതുകൊണ്ട് റബീഉൽ അവ്വൽ എന്ന മാസം കഴിഞ്ഞു പോയാലും മൗലിദുകൾ അവസാനിക്കുന്നില്ല, മദ്ഹുകൾ അവസാനിക്കുന്നില്ല, പ്രകീർത്തനങ്ങൾ നിൽക്കുന്നില്ല.
അതുകൊണ്ട് റബീഉൽ അവ്വൽ എന്ന മാസം കഴിഞ്ഞു പോയാലും മൗലിദുകൾ അവസാനിക്കുന്നില്ല, മദ്ഹുകൾ അവസാനിക്കുന്നില്ല, പ്രകീർത്തനങ്ങൾ നിൽക്കുന്നില്ല.
അത് വറഫഅനാ ലക ദിക്റക്, കാലങ്ങൾ എത്ര മറഞ്ഞു വന്നാലും യുഗങ്ങൾ എത്ര താണ്ടിപ്പോയാലും മനുഷ്യ വിഭാഗങ്ങൾ മാറി മാറി വന്നാലും വറഫഅനാ ലക ദിക്റക്, അങ്ങയെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
അത് കാലങ്ങൾ എത്ര മറഞ്ഞു വന്നാലും യുഗങ്ങൾ എത്ര താണ്ടിപ്പോയാലും മാറി മാറി വന്നാലും അങ്ങയെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
അത് കഴിഞ്ഞ വർഷത്തേക്കാൾ ഒന്നുകൂടി പൊലിമ വർദ്ധിച്ചിട്ടുണ്ട് ഈ വർഷത്തെ റബീഉൽ അവ്വലിന്.
അത് കഴിഞ്ഞ വർഷത്തേക്കാൾ ഒന്നുകൂടി പൊലിമ വർദ്ധിച്ചിട്ടുണ്ട് ഈ വർഷത്തെ റബീഉൽ അവ്വലിന്.
ഈ വർഷത്തെ റബീഉൽ അവ്വൽ പോലെ ആയിരിക്കില്ല അടുത്ത വർഷത്തെ റബീഉൽ അവ്വൽ.
ഈ വർഷത്തെ റബീഉൽ അവ്വൽ പോലെ ആയിരിക്കില്ല അടുത്ത വർഷത്തെ റബീഉൽ അവ്വൽ.
അൽഹംദുലില്ലാ, സുന്നത്ത് ജമാഅത്തിന്റെ കേളി കേട്ട ഈ പ്രദേശങ്ങളിലെല്ലാം റബീഉൽ അവ്വൽ ഒന്ന് മുതൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മദ്ഹ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഓതിക്കൊണ്ടിരിക്കുന്നു, ചൊല്ലിക്കൊണ്ടിരിക്കുന്നു.
അൽഹംദുലില്ലാ, സുന്നത്ത് ജമാഅത്തിന്റെ കേളി കേട്ട ഈ പ്രദേശങ്ങളിലെല്ലാം റബീഉൽ അവ്വൽ ഒന്ന് മുതൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദ്ഹ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഓതിക്കൊണ്ടിരിക്കുന്നു, ചൊല്ലിക്കൊണ്ടിരിക്കുന്നു.
ഇത് ഇന്നലെ തുടങ്ങിയതല്ല.
ഇത് ഇന്നലെ തുടങ്ങിയതല്ല.
ഇത് കഴിഞ്ഞ വർഷത്തിൽ തുടങ്ങിയതല്ല, അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഉള്ളതന്നെ.
ഇത് കഴിഞ്ഞ വർഷത്തിൽ തുടങ്ങിയതല്ല, അല്ലെങ്കിൽ നൂറ്റാണ്ടുകൾക്ക് മുന്നേ ഉള്ളതല്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജനിച്ചത് മുതൽ തുടരുന്നുണ്ട് ഈ മൗലിദ്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ജനിച്ചത് മുതൽ തുടരുന്നുണ്ട് ഈ മൗലിദ്.
അത് ചിലപ്പോൾ കിതാബ് വെച്ചാവണമെന്നില്ല, അത് വട്ടം കൂടി ഇരിക്കണമെന്നില്ല, അത് ചിലപ്പോൾ പായസമോ ചായയോ കടികളോ ഭക്ഷണമോ നൽകിക്കൊണ്ടാവണമെന്നില്ല.
ഇത് ചിലപ്പോൾ കിതാബ് വെച്ചാവണമെന്നില്ല, അത് വട്ടം കൂടി ഇരിക്കണമെന്നില്ല, അത് ചിലപ്പോൾ പായസമോ ചായയോ കടികളോ ഭക്ഷണമോ നൽകിക്കൊണ്ടാവണമെന്നില്ല.
മദഹ പറച്ചിലിൽ പണ്ടേ തുടങ്ങിയിട്ടുണ്ട്.
മദ്ഹ് പറച്ചില് പണ്ടേ തുടങ്ങിയിട്ടുണ്ട്.
നോക്കൂ, നിങ്ങൾ വിശദീകരിക്കാൻ സമയമില്ല.
നിങ്ങൾ വിശദീകരിക്കാൻ സമയമില്ല.
ഇവിടെ ഒരുപാട് പ്രഭാഷണങ്ങളും ചടങ്ങുകളും ഇനിയും നടക്കാനുണ്ട്.
ഇവിടെ ഒരുപാട് പ്രഭാഷണങ്ങളും ചടങ്ങുകളും ഇനി നടക്കാനുണ്ട്.
ഞാൻ അവസാനിപ്പിക്കുകയാണ്.
ഞാൻ അവസാനിപ്പിക്കുകയാണ്.
സഹാബാക്കൾ ഹദീസുകൾ ഉദ്ധരിക്കുന്നുണ്ട്.
സഹാബാക്കൾ ഹദീസുകൾ ഉദ്ധരിക്കുന്നുണ്ട്.
എന്താണ് ഹദീസ് എന്ന് പറഞ്ഞാൽ?
എന്താണ് ഹദീസ് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും കേട്ടതും പ്രവർത്തിച്ചതുമാണ് ഹദീസ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞതും കേട്ടതും പ്രവർത്തിച്ചതുമാണ് ഹദീസുകൾ. ആ ഹദീസുകൾ സഹാബാക്കൾ ഇങ്ങനെ വിശദീകരിക്കുകയാണ്.
ആ ഹദീസുകൾ സഹാബാക്കൾ ഇങ്ങനെ വിശദീകരിക്കുകയാണ്.
ഒരു സഹാബി ഓർമ്മപ്പെടുത്ത അബൂദർദ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ രാത്രി നിസ്കാരത്തെ കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പോയി.
സഹാബി അബൂദർദ റളിയല്ലാഹു അൻഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ രാത്രി നിസ്കാരത്തെ കുറിച്ച് മനസ്സിലാക്കാൻ വേണ്ടി ഞാൻ പോയി.
സാധാരണയിൽ നമ്മൾ രാത്രി നിസ്കാരം നിർവഹിക്കാറുള്ളത്, തഹജ്ജുദ് നിസ്കരിക്കാറുള്ളത് മൂന്നര മണിക്ക് എഴുന്നേറ്റ് അല്ലെങ്കിൽ നാല് മണിക്ക് എഴുന്നേറ്റ് അരമണിക്കൂർ കൊണ്ട് നമ്മുടെ തഹജ്ജുദും വിത്തുറുമെല്ലാം കഴിയും.
സാധാരണ നമ്മൾ രാത്രി നിസ്കാരം നിർവഹിക്കാറുള്ള, തഹജ്ജുദ് നിസ്കരിക്കാറുള്ളത് മൂന്നര മണിക്ക് എഴുന്നേറ്റ് അല്ലെങ്കിൽ നാല് മണിക്ക് എഴുന്നേറ്റ് അരമണിക്കൂർ കൊണ്ട് നമ്മുടെ തഹജ്ജുദും വിത്റുമെല്ലാം കഴിയും.
പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ രാത്രി നിസ്കാരത്തെ കുറിച്ച് മനസ്സിലാക്കാൻ ഞാൻ പോയി.
പക്ഷേ സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രി നിസ്കാരത്തെ കുറിച്ച് മനസ്സിലാക്കാൻ ഞാൻ പോയി പോയി പോയപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ എത്തുന്നതിന് മുന്നേ തന്നെ റസൂലുള്ളാഹി നിസ്കാരം തുടങ്ങിയിട്ടുണ്ട്.
പോയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഞാൻ എത്തുന്നതിന് മുന്നേ തന്നെ റസൂലുള്ളാഹി നിസ്കാരം തുടങ്ങിയിട്ടുണ്ട്. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം തുടങ്ങിയിട്ടുണ്ട്.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരം തുടങ്ങിയിട്ടുണ്ട്.
ഒന്നാമത്തെ റക്അത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ സൂറത്തുൽ ബഖറ മുഴുവനായും പാരായണം ചെയ്യുകയാണ്.
ഒന്നാമത്തെ റക്അത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ സൂറത്തുൽ ബഖറ മുഴുവനായും പാരായണം ചെയ്യുകയാണ്.
രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ അന്നാം ഓതുകയാണ്.
രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ അൻആം ഓതുകയാണ്.
മൂന്നാമത്തെ റക്അത്തിൽ സൂറത്തുൻ നിസാ പാരായണം ചെയ്യുന്നു.
മൂന്നാമത്തെ റക്അത്തിൽ സൂറത്തുൽ നിസാ പാരായണം ചെയ്യുന്നു.
അടുത്ത റക്അത്തിലും അങ്ങനെ സുദീർഘമായ ത്വീലായ സൂറകൾ പാരായണം ചെയ്തുകൊണ്ട് റസൂലുള്ളാഹി നിസ്കരിക്കുകയാണ്.
അടുത്ത റക്അത്തിലും അങ്ങനെ സുദീർഘമായ ത്വീലായ സൂറകൾ പാരായണം ചെയ്തുകൊണ്ട് റസൂലുള്ളാഹി നിസ്കരിക്കുകയാണ്.
ആ നിസ്കാരത്തിൽ നിന്ന് കുടുങ്ങിയതുപോലെ സലാം ചെല്ലാനും പറ്റൂല, ഒഴിവാവാനും പറ്റാത്ത അവസ്ഥയിൽ ഞാനെങ്ങനെ കുടുങ്ങിപ്പോയി.
ആ നിസ്കാരത്തിൽ നിന്ന് കുടുങ്ങിയതുപോലെ സലാം ചെല്ലാനും പറ്റൂല, ഒഴിവാവാനും പറ്റാത്ത അവസ്ഥയിൽ ഞാൻ കുടുങ്ങിപ്പോയി.
സഹാബാക്കൾ അത്രമേൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആരാധനകളെ മനസ്സിലാക്കി വിവരിക്കുന്ന ഹദീസുകളുണ്ട്.
സഹാബാക്കൾ അത്രമേൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ആരാധനകളെ മനസ്സിലാക്കി വിവരിക്കുന്ന ഹദീസുകളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രകീർത്തിക്കുന്ന സദസ്സുകൾ അഭംഗുരം തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രകീർത്തിക്കുന്ന സദസ്സുകൾ അഭംഗുരം തുടർന്നു കൊണ്ടിരിക്കുകയാണ്. അത് ഇന്നലെ തുടങ്ങിയതല്ല.
ഇന്നലെ തുടങ്ങിയതല്ല.
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമൂഹിക പ്രവർത്തനത്തെക്കുറിച്ച് സഹാബാക്കൾ പറയുന്നുണ്ട്.
അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമൂഹിക പ്രവർത്തനത്തെ കുറിച്ച് സഹാബാക്കൾ പറയുന്നുണ്ട്.
ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഖദീജ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്.
ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, ഖദീജ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്.
സഹാബാക്കളിൽ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു എമ്പാടും മൗലിദുകൾ പാരായണം ചെയ്യുന്നുണ്ട്.
സഹാബാക്കളിൽ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു എമ്പാടും മൗലിദുകൾ പാരായണം ചെയ്യുന്നുണ്ട്.
മീൻസ് ഉദ്ദേശിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ ഹദീസുകൾ പറയുകയാണ്.
ഉദ്ദേശിക്കുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകൾ പറയുകയാണ്.
അതിലെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ വിശേഷണങ്ങളാണ്.
അതിലെന്താണ്? സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷണങ്ങളാണ്.
ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ സുന്ദരമായ വേദിയിൽ നാം ഒരുമിച്ച് കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇഷ്ക് കൊണ്ട് മാത്രം ഇവിടെ വന്നതാണ്.
ഇൻഷാ അല്ലാഹ് നമ്മുടെ ഈ സുന്ദരമായ വേദിയിൽ നാം ഒരുമിച്ച് കൂടി സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ട് മാത്രം ഇവിടെ വന്നതാണ്.
അതിൽ പ്രഭാഷണമുണ്ട്, പിഞ്ചുകുട്ടികളുടെ പ്രദർശനമുണ്ട്, ഫലസ്തീനിൽ വേദന അനുഭവിക്കുന്ന യാതനകൾ, കഷ്ടപ്പാടുകൾ സഹിക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന മനുഷ്യരുടെ പ്രതീകങ്ങൾ ഇവിടെ അവതരിപ്പിക്കാനുണ്ട്.
ഇതിൽ പ്രഭാഷണമുണ്ട്, കുട്ടികളുടെ പ്രദർശനമുണ്ട്. ഫലസ്തീനിൽ വേദന അനുഭവിക്കുന്ന യാതനകൾ, കഷ്ടപ്പാടുകൾ സഹിക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന മനുഷ്യരുടെ പ്രതീകങ്ങൾ ഇവിടെ അവതരിപ്പിക്കാനുണ്ട്.
നോക്കൂ നിങ്ങൾ, ഗസയിൽ നിന്ന്, യൂനിസിൽ നഗറിൽ നിന്ന് ലക്ഷക്കണക്കായ മനുഷ്യർ പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഗസയിൽ നിന്ന്, യൂനുസിൽ നഗറിൽ നിന്ന് ലക്ഷക്കണക്കായ മനുഷ്യർ പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇവിടത്തേക്കാണ് അവർ പോകുന്നത്?
എവിടത്തേക്കാണ് അവർ പോകുന്നത്?
ഉപ്പയില്ലാത്ത മക്കൾ അനന്തമായി നടക്കാണ്.
ഉപ്പയില്ലാത്ത മക്കൾ അനന്തമായി നടക്കാണ്.
ഭർത്താവില്ലാത്ത ഭാര്യമാർ എങ്ങോട്ട് പോവണമെന്ന് വിചാരിക്കാതെ വിചാരിച്ച് അവിടെ മരണത്തിന് കീഴ്പ്പെടുകയാണ്.
ഭർത്താവില്ലാത്ത ഭാര്യമാർ എങ്ങോട്ട് പോകണമെന്ന് വിചാരിക്കാതെ വിചാരിച്ച് അവിടെ മരണത്തിന് കീഴ്പ്പെടുകയാണ്.
ഒരിറ്റു വെള്ളം കിട്ടാതെ, ഒരു നുള്ളി ഭക്ഷണം കിട്ടാതെ വിശന്ന് വിശന്ന് മരിക്കുന്ന, കണ്ണുനീർ ചാലിച്ചൊഴുകുന്ന, ഹൃദയം പൊട്ടുന്ന രംഗങ്ങൾ അങ്ങ് ഫലസ്തീനിൽ കാണുമ്പോൾ മുഅ്മിനീങ്ങളെ നെഞ്ചു തടവി യാ അല്ലാഹ് ഒന്നുച്ചത്തിൽ വിളിച്ച് റബ്ബേ നീ അവർക്ക് സുരക്ഷയേകണേ എന്ന് മുഅ്മിനീങ്ങളെ പ്രാർത്ഥിക്കേണ്ട സമയമാണ്, സന്ദർഭമാണ്.
ഒരിറ്റു വെള്ളം കിട്ടാതെ, ഒരു നുള്ളി ഭക്ഷണം കിട്ടാതെ വിശന്ന് വിശന്ന് മരിക്കുന്ന, കണ്ണുനീർ ചാലിച്ചൊഴുകുന്ന, ഹൃദയം പൊട്ടുന്ന രംഗങ്ങൾ അങ്ങ് ഫലസ്തീനിൽ കാണുമ്പോൾ നിങ്ങളെ നെഞ്ചു തടവി യാ അല്ലാഹ്, ഒന്നുച്ചത്തിൽ വിളിച്ച് റബ്ബേ നീ അവർക്ക് സുരക്ഷയേകണേ എന്ന് മുഅ്മിനീങ്ങളെ പ്രാർത്ഥിക്കേണ്ട സമയമാണ്, സന്ദർഭമാണ്.
അള്ളാഹുവേ നീ അവർക്ക് ഹിഫ്ള് നൽകണം റഹ്മാനെ, സുരക്ഷിതത്വം നൽകണം റഹ്മാനെ.
അല്ലാഹുവേ നീ അവർക്ക് ഹിഫ്ള് നൽകണം റഹ്മാനെ, സുരക്ഷിതത്വം നൽകണം റഹ്മാനെ.
നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം.
നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം.
പ്രാർത്ഥന ആയുധമാണ്.
പ്രാർത്ഥന ആയുധമാണ്.
ഞാൻ നിർത്തുന്നു.
ഞാൻ നിർത്തുന്നു ഞാൻ നിർത്തുന്നു അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് സഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, അല്ലയോ അബൂബക്കർ സിദ്ദീഖ്, അങ്ങയുടെ ഇഷ്ടം ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണ്?
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് സഹാബാക്കൾ ചോദിക്കുന്നുണ്ട്, അല്ലയോ അബൂബക്കർ സിദ്ദീഖ്, അങ്ങയുടെ ഇഷ്ടം ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്ക് മൂന്ന് ഇഷ്ടങ്ങളെ എൻ്റെ ജീവിതത്തിലുള്ളൂ, ഹോബികളായി മൂന്നെണ്ണം മാത്രം.
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുന്നു, എനിക്ക് മൂന്ന് ഇഷ്ടങ്ങളെ എന്റെ ജീവിതത്തിലുള്ളൂ, ഹോബികളായി മൂന്നെണ്ണം മാത്രം.
ഒന്ന്, മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ പ്രകാശം പൊഴിയുന്ന മുഖത്തേക്ക് കണ്ണിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കൽ എൻ്റെ ഹോബിയാണ്.
ഒന്ന് ഒന്ന് മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ പ്രകാശം പൊഴിയുന്ന മുഖത്തേക്ക് കണ്ണിലേക്ക് ഇങ്ങനെ നോക്കിയിരിക്കൽ എന്റെ ഹോബിയാണ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ പ്രകാശം പൊഴിക്കുന്ന അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ മുഖത്തിലൂടെ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ കറങ്ങും പോലെയുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ പ്രകാശം പൊഴിക്കുന്ന അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുഖത്തിലൂടെ ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ കറങ്ങും പോലെയുണ്ട്.
ഇത് ഒരു ദിവസത്തെ കാഴ്ചയല്ല, എപ്പോഴും അങ്ങനെ തന്നെയാണ്.
ഇത് ഒരു ദിവസത്തെ കാഴ്ചയല്ല, എപ്പോഴും അങ്ങനെ തന്നെയാണ്.
സഹാബാക്കൾ മുത്തായ ഹബീബിന്റെ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ വീണ്ടും പള്ളിയിലേക്ക് വരും.
സഹാബാക്കൾ മുത്തായ ഹബീബിന്റെ ക്ലാസ് കഴിഞ്ഞ് വീട്ടിലെത്തിയാൽ വീണ്ടും പള്ളിയിലേക്ക് വരും.
എന്നിട്ട് റസൂലുള്ളാഹി ഇങ്ങനെ നോക്കിയിരിക്കും.
റസൂലുള്ളാഹി ഇങ്ങനെ നോക്കിയിരിക്കും.
വീണ്ടും ആവശ്യാവശ്യത്തിന് ജോലിക്കും വീട്ടിലേക്കും പോയാൽ വീണ്ടും സ്വസ്ഥതയില്ലാതെ പള്ളിയിലേക്ക് വന്ന് റസൂലുള്ളാഹിന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കും.
വീണ്ടും ആവശ്യാവശ്യത്തിന് ജോലിക്കും വീട്ടിലേക്ക് പോയാൽ വീണ്ടും സ്വസ്ഥതയില്ലാതെ പള്ളിയിലേക്ക് വന്ന് റസൂലുള്ളാഹിന്റെ മുന്നിൽ ഇങ്ങനെ ഇരിക്കും.
അബൂബക്കർ സിദ്ദീഖ് പറയാണ്, എൻ്റെ ഇഷ്ടം അങ്ങയുടെ കണ്ണിലേക്ക് നോക്കിയിരിക്കലാണ്, മുഖത്തേക്ക് ഇങ്ങനെ പുഞ്ചിരിച്ചിരിക്കലാണ്.
സിദ്ദീഖ് പറയാണ്, എന്റെ ഇഷ്ടം അങ്ങയുടെ കണ്ണിലേക്ക് നോക്കിയിരിക്കലാണ്, മുഖത്തേക്ക് ഇങ്ങനെ പുഞ്ചിരിച്ചിരിക്കലാണ്.
രണ്ടാമത്തെ ഇഷ്ടം റസൂലുള്ളാഹിന്റെ കൂടെ സഹവസിക്കലാണ്, റസൂലുള്ളാഹിന്റെ കൂടെ സദസ്സിലിരിക്കലാണ് എൻ്റെ ഇഷ്ടം.
രണ്ടാമത്തെ ഇഷ്ടം റസൂലുള്ളാഹിന്റെ കൂടെ സഹവസിക്കലാണ്, റസൂലുള്ളാഹിന്റെ കൂടെ സദസ്സിലിരിക്കലാണ് എന്റെ ഇഷ്ടം.
മൂന്നാമത്തെ ഇഷ്ടം ഹബീബിന് വേണ്ടി ചെലവഴിക്കലാണ്, പണം ചെലവഴിക്കലാണ്.
മൂന്നാമത്തെ ഇഷ്ടം ഹബീബിന് വേണ്ടി ചെലവഴിക്കലാണ്, പണം ചെലവഴിക്കലാണ്.
അൽഹംദുലില്ലാ, നമ്മുടെ പ്രദേശങ്ങളിൽ സമ്പത്തുള്ളവർ എത്രയോ വലിയ മൗലിദുകൾ സംഘടിപ്പിക്കുന്നു.
അൽഹംദുലില്ലാഹ്, നമ്മുടെ പ്രദേശങ്ങളിൽ സമ്പത്തുള്ളവർ എത്രയോ വലിയ മൗലിദുകൾ സംഘടിപ്പിക്കുന്നു.
അതിൽ ആവേശം കൊണ്ട് മറ്റ് സമ്പന്നന്മാർക്കും ആവേശത്തോടുകൂടെ മൗലിദിലേക്ക് വരികയാണ്.
അതിൽ ആവേശം കൊണ്ട് മറ്റ് സമ്പന്നന്മാർക്കും ആവേശത്തോടുകൂടെ മൗലിദിലേക്ക് വരികയാണ്.
അള്ളാഹു എല്ലാ മൗലിദുകളും ഖിയാമത്ത് നാൾ വരെ തുടരാൻ തൗഫീക്ക് നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്.
അള്ളാഹു എല്ലാ മൗലിദുകളും ഖിയാമത്ത് നാൾ വരെ തുടരാൻ തൗഫീഖ് നൽകുമാറാവട്ടെ ഇൻഷാ അല്ലാഹ്.
ആ മൗലിദുകളെല്ലാം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദറത്തിലെത്തുന്നുണ്ട്.
ആ മൗലിദുകളെല്ലാം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദ്റത്തിലെത്തുന്നുണ്ട്.
ഹബീബിൻ്റെ നോട്ടം നമ്മുടെ കൽബുകളിലേക്ക് തിരിഞ്ഞു നൽകുന്നുണ്ട്.
ഹബീബിന്റെ നോട്ടം നമ്മുടെ കൽബുകളിലേക്ക് തിരിഞ്ഞു നൽകുന്നുണ്ട്.
അതുകൊണ്ട് ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും.
അതുകൊണ്ട് അതുകൊണ്ട് ഖൈറുൽ ഖുറൂനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും.
ഏറ്റവും നല്ല കാലഘട്ടം എൻ്റെ കാലഘട്ടമാണെന്ന് റസൂലുള്ളാഹി.
ഏറ്റവും നല്ല കാലഘട്ടം എന്റെ കാലഘട്ടമാണെന്ന് റസൂലുള്ളാഹി.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമുഖം, മുത്ത് റസൂലിന്റെ തിരുവദനം കണ്ട സഹാബാക്കൾ ജീവിച്ച കാലമാണ്.
അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തിരുമുഖം, മുത്ത് റസൂലിന്റെ തിരുവദനം കണ്ട സഹാബാക്കൾ ജീവിച്ച കാലമാണ്.
ശേഷം സുമ്മല്ലദീന യലൂനഹും, സഹാബാക്കളുടെ മുഖം കണ്ട, റസൂലുള്ളാന്റെ മുഖം കണ്ട കണ്ണുള്ള സഹാബാക്കളുടെ മുഖം കണ്ട താബീകളുടെ കാലമാണ്.
ശേഷം സുമ്മല്ലദീന യലൂനഹും, സഹാബാക്കളുടെ മുഖം കണ്ട റസൂലുള്ളാഹിന്റെ മുഖം കണ്ട കണ്ണുള്ള സഹാബാക്കളുടെ മുഖം കണ്ട താബികളുടെ കാലമാണ്.
താബീകളുടെ മുഖം കണ്ട താബീ താബീകളുടെ കാലമാണ്.
താബികളുടെ മുഖം കണ്ട താബി താബികളുടെ കാലമാണ്.
അവരൊന്നുമില്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടം മദീനയാണ്.
അവരൊന്നുമില്ലാത്ത കാലത്താണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമുക്ക് ഏറ്റവും ഇഷ്ടം മദീനയാണ്.
മദീനയിലെ പച്ചക്കുബ്ബ കണ്ടുകൊണ്ടിരിക്കലാണ്.
മദീനയിലെ പച്ചക്കുബ്ബ കണ്ടുകൊണ്ടിരിക്കലാണ്.
അതേറ്റവും വലിയ ഇഷ്ടമാണ്.
ഏറ്റവും വലിയ ഇഷ്ടമാണ്.
ആ ഇഷ്ടം നമ്മുടെ ഇഷ്ടമായി മാറണം.
ആ ഇഷ്ടം നമ്മുടെ ഇഷ്ടമായി മാറണം.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ.
സുദീർഘമാക്കുന്നില്ല. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തി എസ് വൈ എസിൻ്റെ, S S എഫിൻ്റെ, കേരള മുസ്ലിം ജമാഅത്തിൻ്റെ ഈ മഹത്തായ സംരംഭം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
സുദീർഘമാക്കുന്നില്ല. നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ എപ്പോഴും ഉണ്ടാവണമെന്ന് ഓർമ്മപ്പെടുത്തി S Y S S S എഫിന്റെ കേരള മുസ്ലിം ജമാഅത്തിന്റെ ഈ മഹത്തായ സംരംഭം അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഖുർആൻ വചനം ഓതി കേൾപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന ഖുർആൻ വചനം ഓതി കേൾപ്പിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.